പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. ഒടുവിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് സൂര്യയ്ക്ക്. അതുകൊണ്ട് തന്നെ തൻ്റെ കള്ളത്തരം പുറത്തു വരാതിരിക്കുന്നതിനായി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് സൂര്യ മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന അഞ്ജനയോട് സോറി അഞ്ജലിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് എത്തുന്ന സൂര്യ ഇത് വെറുമൊരു ഇൻഫെക്ഷൻ മാത്രമാണ് എന്നും അത്ര കാര്യമാക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ തനിക്ക് ഇങ്ങനെ വരാൻ കാരണം വെറുമൊരു ഇൻഫെക്ഷൻ മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പോയിസൺ തന്നെയാണ് അല്ലേ? അതെന്തിനാണ് നീ മറച്ചു വെക്കുന്നത്? ഇത് കേട്ടതിനെ തുടർന്ന് സൂര്യ ഒന്ന് ഞെട്ടിപ്പോകുന്നു. അഞ്ജലി എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താണ് സംസാരിക്കുന്നത്. അഞ്ജലിക്ക് യാതൊരു പ്രശ്നവുമില്ല. അഞ്ജലി ധൈര്യമായി മുന്നിലേക്ക് പോകണം. എന്താണ് അഞ്ജലി ഇങ്ങനെ പേടിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് യാതൊരു പേടിയുമില്ല സൂര്യ, ഞാൻ എല്ലാ സത്യവും മനസ്സിലാക്കി കഴിഞ്ഞു. ഈ വിവാഹം മുടക്കുന്നതിന് വേണ്ടി നീ പ്ലാൻ ചെയ്ത് നടത്തിയതാണ് ഈ കാര്യം എന്ന് എനിക്കറിയാം. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ നിന്നോട് ചോദിക്കുന്നതിന് വന്നിരിക്കുന്നത്. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന വിവരം അറിഞ്ഞതിനെ തുടർന്നാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇനി നിന്നെ വിശ്വസിക്കാൻ ഞാൻ തയ്യാറാവുകയില്ല. ആ കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് സൂര്യ ആകെ പകച്ചുപോയിരിക്കുകയാണ്. തൻ്റെ കള്ളത്തരം പുറത്തായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. എന്തൊക്കെ പറഞ്ഞാലും കാര്യങ്ങൾ ഇനി വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും? ആ ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് സൂര്യയോട് ഞാൻ ഇപ്പോൾ നടന്ന കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ തയ്യാറല്ല. അതുകൊണ്ട് നീ ഇനിയും എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ കാര്യം നീ മനസ്സിലാക്കണം. വെറുതെ നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വന്നാൽ ഇനി രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടാകും എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞാൽ നിനക്ക് നല്ലത്. എനിക്കിപ്പോൾ എൻ്റേതായ ജീവിതമുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ നിന്റെ കള്ളത്തരം അവരോട് പറയുന്നില്ല. പക്ഷേ ഇനിയും നീ ബുദ്ധിമുട്ടുണ്ടാക്കാനാണ് തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത് എങ്കിൽ നിന്റെ മുഖം മൂടി എനിക്ക് വലിച്ചു കീറേണ്ട ആവശ്യം വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് സൂക്ഷിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതാണ് നിനക്ക് നല്ലത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ച് നിൽക്കുമ്പോഴാണ് സൂര്യയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരാൾ കടന്നു വരുന്നത്. മനുവിൻ്റെ റിലേറ്റീവ് തന്നെയാണ്. അസിസ്റ്റന്റ് കമ്മീഷണർ വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ സൂര്യയുടെ. എല്ലാ കാര്യത്തിലും ഇനി അന്വേഷണം ഊർജിതമായി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്ന അവർ യാതൊരു പ്രശ്നവും മനുവിന് ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുമില്ല. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയേ ഉള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. ഇതോടെ മനുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന അഞ്ജലി മനുവിന് ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കാര്യങ്ങൾ മനുവിൻ്റെ കൂടെ നിന്ന് നേരിടാൻ ഞാൻ തയ്യാറാണ്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. മനുവിന് ധൈര്യമായി മുന്നിലേക്ക് പോകാം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് മനുവിനും ആത്മവിശ്വാസം കൂടിയിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവുകളാണ് സൂര്യയെ തേടി കടന്നുവരുന്നത്. Do like, share and subscribe.